തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസ പദ്ധതിക്ക് രൂപം നൽകിയില്ലെങ്കിൽ കേരളം പിന്നോട്ടു പോകുമെന്ന് വി കെ ശ്രീകണ്ഠൻ എംപി.
അഖില കേരള എഴുത്തച്ഛൻ സമാജത്തിന്റെ ആദരണീയം 2024 എംപി വി കെ ശ്രീകണ്ഠൻ ഉദ്ഘാടനം ചെയ്തു. വിദ്യാഭ്യാസ മേഖലയിൽ പിന്നോക്ക വിഭാഗങ്ങളുടെ ആവശ്യങ്ങളോട് മുഖം തിരിക്കുന്ന സമീപനമാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ സ്വീകരിക്കുന്നത്. സംവരണവും സ്കോളർഷിപ്പും സ്റ്റൈപ്പൻഡും ഉൾപ്പെടെ വിദ്യാഭ്യാസ ആനുകൂല്യങ്ങൾ നിഷേധിക്കപ്പെടുന്ന സാഹചര്യത്തിലേക്കാണ് നീങ്ങുന്നത്. വിദ്യാഭ്യാസത്തിനുള്ള മാനദണ്ഡം പണവും പദവിയുമാവുന്നത് അംഗീകരിക്കാനാവില്ല. പിന്നോക്ക വിഭാഗങ്ങളുടെ വികസനത്തിലൂടെ മാത്രമേ സമൂഹത്തിന്റെ അടിസ്ഥാന വികസനത്തിൽ പുരോഗതിയുണ്ടാവൂ എന്നും എംപി പറഞ്ഞു.
സമൂഹത്തിൽ അറിയപ്പെടുന്നവരും വിവിധ തുറകളിൽ പ്രവർത്തിക്കുന്നവരും പ്രഗത്ഭരുമാണ്. ഇവിടെ ആദരിക്കുന്ന കുട്ടികളുടെ എണ്ണം നോക്കിയാൽ അറിയാം, കഴിഞ്ഞ എസ്എൽസി, പ്ലസ് ടു പരീക്ഷയിലും മറ്റു പരീക്ഷകളിലൊക്കെ നല്ല ഉന്നത വിജയം നേടിയ മക്കളാണ്. അപ്പോൾ എഴുത്തച്ഛൻ സമാജത്തിന് വലിയ പ്രതീക്ഷയുണ്ട് എന്നുള്ളതിന്റെ തെളിവാണ് ഇവിടെ ഇരിക്കുന്ന ആ മൊമെന്റോസിന്റെ എണ്ണം നോക്കിയാൽ അറിയാം, 400. ഇത്രയും വിദ്യാർത്ഥികളെ ഉന്നത വിജയത്തിലേക്ക് നയിക്കാൻ കഴിയുന്നത് എഴുത്തച്ഛൻ സമാജത്തിന്റെ കൂടെ പ്രവർത്തനമാണ്. അതുകൊണ്ട് സമാജത്തിന്റെ നേതാക്കളെ ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്. ഇതിലെത്തിച്ചേർന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥികളെ അതിലേറെ സന്തോഷത്തോടു കൂടി അഭിനന്ദിക്കുകയാണ്.
ജില്ലാ പ്രസിഡന്റ് ഇ ആർ ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ഉന്നത വിജയം നേടിയവർക്കുള്ള വിദ്യാഭ്യാസ പുരസ്കാരങ്ങൾ കെ ബാബു എംഎൽഎ വിതരണം ചെയ്തു. മുൻ നഗരസഭാ ചെയർമാൻ സി കൃഷ്ണകുമാർ, സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് പി ആർ സുരേഷ്, സംസ്ഥാന ജനറൽ സെക്രട്ടറി വി എ രവീന്ദ്രൻ, T G Chandrakumar, ജില്ലാ secretary Saseendran V Erattu, K K Jayaram, T K Gopalakrishnan master, Sivadasan, Chinnan Ezhuthachan, Suresh Velayudhan, N Sasidharan, R Unnikrishnan, T R Kannan, P S Jayagopal, K N Vasudevan, Sankaranarayanan എന്നിവർ സംസാരിച്ചു. UTV news, Palakkad.